എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എന്നത്തെയും പോലെ തന്നെ നമ്മുടെ നാട്ടിൽ കിടന്ന് നമ്മുടെ കേരള മക്കളെ ഏമാത്താനായിട്ട് വന്ന് കിടക്കുന്ന ഒരു തീട്ടപ്പാണ്ടിയുടെ കഥയുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. അത് ആരായിരിക്കും എന്ന് ചോദിച്ചാൽ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, കാരണം ഇപ്പോൾ പേര് പറഞ്ഞുകൂടല്ലോ, അതുകൊണ്ട് പേരൊന്നും പറയുന്നില്ല. പേര് നാളും ഒക്കെ നിങ്ങൾ വേണമെങ്കിൽ ഊഹിച്ചെടുത്തോളൂ. ഞാൻ വേണമെങ്കിൽ ഒരു ക്ലൂ തരാം. പുള്ളിക്കാരൻ്റെ കയ്യിൽ രണ്ട് തോക്കുണ്ട്. അതാണ് ഏറ്റവും വലിയ ക്ലൂ എന്ന് പറയുന്നത്, രണ്ട് തോക്ക്. അപ്പോൾ തോക്കിനുടമയാണ്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അപ്പോഴ് തോക്കെടുക്കും. അമ്മാതിരി സ്വഭാവമാണ് പുള്ളിക്കാരൻ്റേത്. അപ്പോൾ കുറേ ആളുകൾക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ചെകുത്താനും അതുപോലെ തന്നെ നമ്മുടെ ബിജേഷോ അങ്ങനെയാണെന്ന് തോന്നുന്നു ആ ഒരു സ്ക്രിപ്റ്റ് റൈറ്ററുടെ പേര്. ശരിക്കും എനിക്ക് പേര് അങ്ങനെയാണെന്ന് തോന്നുന്നു. അദ്ദേഹവും നമ്മുടെ ചെകുത്താനും കൂടി അങ്ങനെ നമ്മുടെ ആ ഒരു പിന്നെ തീട്ടപ്പാണ്ടി അണ്ണന് എതിരെയായിട്ട് കേസ് കൊടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനിലേക്ക്. അവിടെ ചെല്ലുന്ന സമയത്തിന് അവിടെ സംഭവിച്ച പല കാര്യങ്ങളുമാണ് ഇവിടെ ചെകുത്താൻ വന്നിട്ട് പറയുന്നുണ്ട്. നമുക്കെന്തായാലും ചെകുത്താൻ പറയുന്നത് കേട്ടിട്ട് മറുപടി പറയാം.
പറയുന്നത് എന്താ വെച്ചാല് bala പേരെടുത്തിട്ട് പറഞ്ഞില്ല എന്നെ തല്ലും എന്നാണ് SI പറയുന്നത്. അതായത് മീഡിയയുടെ മുന്നിൽ അന്ന് കമ്മീഷൻ ഓഫീസറുടെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് ഈ വീഡിയോ ഇടുന്നവരെ എന്താ ചവിട്ടും ഇടിക്കും തൊഴിക്കും എന്നൊക്കെയാ പറഞ്ഞേക്കുന്നത്.
അതായത് ഇപ്പോൾ ശരിക്കും വ്യക്തമല്ല കേട്ടോ, റോഡിൽ നിന്ന് എടുത്തിരിക്കുന്നത് കൊണ്ട് വ്യക്തമാവുന്നില്ല, അതുകൊണ്ടാണ് ഞാനതിങ്ങനെ എടുത്ത് പറയുന്നത്. അതായത് ചെകുത്താൻ പറഞ്ഞിരിക്കുന്നത്, പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴത്തേക്ക് ഈ പറയുന്ന സൂപ്പർ സ്റ്റാർ ചവിട്ടും ഇടിക്കും തൊഴിക്കും എന്നല്ലാതെ വേറൊന്നും ചെയ്തിട്ടില്ലല്ലോ. അത് അങ്ങനെയാണ് SI പറഞ്ഞതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഒന്നുകൂടി കേട്ടിട്ട് വരാം, അത്ര വ്യക്തമായില്ല.
പറയുന്നത് എന്താ വെച്ചാല് bala പേരെടുത്തിട്ട് പറഞ്ഞില്ല എന്നെ തല്ലും എന്നാണ് SI പറയുന്നത്. അതായത് മീഡിയയുടെ മുന്നിൽ അന്ന്
അതായത് ഈ പറയുന്ന സൂപ്പർ സ്റ്റാർ പേരെടുത്ത് പറഞ്ഞിട്ടല്ല, അതായത് ചെകുത്താനെ തല്ലും അല്ലെങ്കിൽ ചെകുത്താനെ കൊല്ലും അങ്ങനെ പേരെടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ എന്നാണ് SI പറഞ്ഞതായിട്ട് നമ്മുടെ ചെകുത്താൻ പറയുന്നത്.
കമ്മീഷൻ ഓഫീസറുടെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് ഈ വീഡിയോ ഇടുന്നവരെ എന്താ ചവിട്ടും ഇടിക്കും തൊഴിക്കും എന്നൊക്കെയാ പറഞ്ഞേക്കുന്നത്. ആ ഇടിക്കും തൊഴിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനു മുമ്പ് ആദ്യത്തെ പ്രാവശ്യം വീട്ടിൽ കയറി തോക്കൊണ്ട് വരുന്നതിന് മുമ്പ് ഇതുപോലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നെ അടിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവൻ അടുത്ത് ഇനി എന്തെങ്കിലും ചെയ്യാൻ
അതായത് ഇപ്പോൾ ചെകുത്താൻ കൊണ്ടുവന്ന് കേസ് കൊടുത്തതിൻ്റെ പിന്നിലുള്ള കാര്യം തന്നെ, ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നതിന് മുമ്പായിട്ട്, ആദ്യത്തെ തവണ വീഡിയോ ഇടുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഈ പുള്ളിക്കാരൻ വിളിച്ചിട്ട് അടിക്കും ചവിട്ടും തൊഴിക്കും പിച്ചും മാന്തും എന്നൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതങ്ങനെ പറഞ്ഞപ്പോൾ ഇദ്ദേഹം അത്ര മൈൻഡ് ചെയ്തില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞ ആ ഒരു സാഹചര്യത്തിലാണ് പുള്ളിക്കാരൻ വന്ന് തോക്കും കൊണ്ട് വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഇദ്ദേഹത്തിന് നേരെ ഇങ്ങനെയൊക്കെയുള്ള ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ഭീഷണികളൊക്കെ വന്നപ്പോഴത്തേക്ക് ഇദ്ദേഹം കൊണ്ടുവന്ന് കേസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്, കാരണം ജീവനും സ്വത്തിനുമൊക്കെ സുരക്ഷ ഉണ്ടാക്കി തരേണ്ടത് നമ്മുടെ പോലീസുകാരാണല്ലോ. അങ്ങനെയാണ് പുള്ളിക്കാരൻ കൊണ്ടുവന്ന് കേസ് കൊടുക്കാനായിട്ട് ചെന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ SI പറഞ്ഞത് തൻ്റെ പേര് എടുത്ത് പറഞ്ഞിട്ട് ഇങ്ങനെ ചവിട്ടും തൊഴിക്കും ഇടിക്കും നുള്ളും പിച്ചും മാന്തും എന്നൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞതായിട്ടാണ് ഇദ്ദേഹം പറയുന്നത്.
സാധ്യത പോരാത്തതിന് ഇവൻ സ്ഥിരമായിട്ട് ഇതൊക്കെ ഇപ്പൊ ഇവരൊക്കെ ഈ ലിജേഷ്, എലിസബത്ത് ഇങ്ങനെയുള്ളവരൊക്കെ പറഞ്ഞു തന്നെ ഇവൻ പല സമയത്തായിട്ട് എന്നെ കൊല്ലണം, എന്നെ പോലീസ് കേസിൽ കൊടുക്കണം, അതുപോലെ തന്നെ സബ് ജയിലിലോട്ട് ഇട്ട് കിട്ടിയാൽ ഒരു ദിവസം ഒരു ദിവസം ഇവന് ഇടിച്ച് ചോര ഛർദ്ദിപ്പിക്കാൻ ആളുണ്ട് എന്നൊക്കെ ഇവരുടെയൊക്കെ അവരുടെ ഇടയിൽ
അതായത് ഇപ്പോൾ ചെകുത്താൻ പറയുന്ന സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ എലിസബത്ത് അതുപോലെ തന്നെ നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ ഇവരെടുത്തൊക്കെ ഈ പറയുന്ന പാണ്ടി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവനെ ഞാൻ കൊല്ലും, അല്ലെങ്കിൽ ഇവനെ ഞാൻ ഇവനെ ഞാൻ കൊല്ലും, അല്ലെങ്കിൽ ഞാൻ ഇവനെ കള്ളക്കേസിൽപ്പെടുത്തി ഞാൻ ഇവനെ ജയിലിലാക്കും, ജയിലിലാക്കിയതിന് ശേഷം ഇവനെ ഇടിച്ച് ഇഞ്ചപ്പരുവത്തിലാക്കിപ്പിച്ച് ഇവനെ ചോര ഛർദ്ദിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതായിട്ടാണ് നമ്മുടെ ചെകുത്താൻ പറയുന്നത്. ചെകുത്താൻ പറയുന്നത് വ്യക്തമാവുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്.
ഇരുന്ന് പറയുന്നുണ്ട്. ഇത് ഒരു വട്ടം പറഞ്ഞു നിർത്തുവല്ല ചെയ്തേക്കുന്നത്, ഇവൻ പല വട്ടം പറയുന്നുണ്ട് ഇല്ലേ? ഇവരെല്ലാം കേട്ടിട്ടുള്ള കാര്യമാണ്. പല സിറ്റുവേഷൻ. ഇവന്റെ ബർത്ത്ഡേ ആണ് അന്ന്.
ഏതൊരു ബർത്ത്ഡേക്ക് എന്തോ നിങ്ങളെ പണ്ടത്തെ റീൽസ് നോക്കി ആരാണ് ഈ ചെകുത്താൻ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഭയങ്കരമായിട്ട് രോഷാകുലനാവുന്നുണ്ട്. ഇതിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, അന്നത്തെ സമയത്ത് എന്നോട് ചോദിച്ചു എനിക്ക് ചെകുത്താൻ അറിയുമെന്ന് ചോദിച്ചപ്പോ ഞാൻ അറിയില്ല എന്ന് പറഞ്ഞു. അവൻ എന്തായാലും ഞാൻ കൊല്ലും ഈ രീതിയിലൊക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അന്നത്തെ ഈ പരാതി പോലും അവൻ എന്നെ പറ്റി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ എന്നോട് ഭയങ്കരമായ വൈരാഗ്യം ഉണ്ടെന്നാണ് അതിനകത്ത് മനസ്സിലാകുന്നത്. ഇവൻ തീർച്ചയായിട്ടും ഇനി എന്തെങ്കിലും ചെയ്യാൻ സംശയം ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ
അതാണ് ഇദ്ദേഹം പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ബർത്ത്ഡേക്ക് പോലും, നേരത്തെ ഒരു ബർത്ത്ഡേ കഴിഞ്ഞ സമയത്തിന് ഇതുപോലെ നമ്മുടെ സൂപ്പർ സ്റ്റാർ പറഞ്ഞത്രേ, ഈ ചെകുത്താനെ വകവരുത്തണം, ചെകുത്താനെ കൊന്നുകളയണം എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഞാനത് ചെയ്യും എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞതായിട്ടാണ് നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്ററും അതുപോലെ തന്നെ നമ്മുടെ ചെകുത്താനും തമ്മിൽ സംസാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരാൾ നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുമ്പോൾ അത് ആർക്കായാലും ഒരു ഭയം ഉള്ളിൽ തോന്നും. കാരണം ഒരു മനുഷ്യന് അതിനിപ്പോൾ ആർക്കാണെങ്കിലും ജീവിതം എന്ന് പറയുന്ന ഒന്നല്ലേ ഉള്ളൂ. പിന്നീട് നമ്മൾ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ മരിച്ചു പോയിട്ട് എന്നെങ്കിലും ഒരു കാലഘട്ടത്തിൽ തിരിച്ച് ജനിച്ചു വരും എന്നൊക്കെയുള്ളത് ഒരു വിശ്വാസം മാത്രമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സ്വർഗമുണ്ടോ നരകമുണ്ടോ എന്നൊക്കെ നമ്മുടെ ഒരു ഡൗട്ടാണ്. ഇതൊക്കെ ഉണ്ട് എന്ന് കരുതിയിട്ട് നമ്മളിങ്ങനെ അങ്ങ് ജീവിച്ചു പോരുന്നു എന്നല്ലാണ്ട് മരിച്ചു പോയിട്ട് ആരും ആ ഒരു ബോധത്തോടു കൂടി തിരിച്ചു വന്നിട്ടില്ല. അപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ല. എല്ലാം ഒരു വിശ്വാസവും സങ്കല്പവും അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ബാക്കി കൂടി കേൾക്കാം.
പറഞ്ഞ് പരാതിയായിട്ട് ഇവിടെ വരുന്നത്.
അപ്പൊ അതിനകത്ത് ഈ പറഞ്ഞ നമ്മൾക്ക് മുന്നേ തോക്കുമായിട്ട് വന്നിട്ടുണ്ട് വീട്ടില്. അപ്പൊ അതിനകത്ത് തോക്കില്ല, അന്ന് തോക്കൊന്നും നമ്മൾ കണ്ടെത്താൻ പറ്റിയില്ലെന്ന് പറഞ്ഞ് പോലീസ് ഒഴിവാക്കി. ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ഷൻ എടുക്കാതെ 3 ദിവസം കഴിഞ്ഞ് അന്വേഷണത്തിന് പോയി. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ആ തോക്ക് കേസിലുണ്ട്. അന്ന് എല്ലാവരും പറഞ്ഞത് തോക്കില്ല, തോക്കുണ്ടോ, മീഡിയയിലടക്കം ചർച്ചയ്ക്ക് വന്നിരുന്നോണ്ട് ഇവൻ തമാശ കളിക്കുക. പക്ഷേ ഇയാൾ തോക്ക് കണ്ടിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു ഞാൻ തോക്കാണല്ലോ.
എലിസബത്ത് അന്ന്
അതാണ് പറയുന്നത്. ഈ ചെകുത്താൻ നേരത്തെ കേസ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പോലീസുകാരൊക്കെ വന്നിട്ട് തോക്കുണ്ടോ ഇല്ലയോ എന്നൊക്കെ തിരക്കാനായിട്ട്, അതായത് സെർച്ച് ചെയ്യാനായിട്ടാണ് പുള്ളിക്കാർ വന്നത്. അതിനുശേഷം അവിടെ വന്നിട്ട് പരിശോധിക്കാതെ, അവിടെ ഒന്നും ഒരു തരത്തിലും പരിശോധിക്കാതെ വന്നിട്ട് ഈ പുള്ളിക്കാരനുമായിട്ട് വർത്തമാനം പറഞ്ഞിട്ട് പോലീസുകാരങ്ങ് പോയി എന്നാണ് പറയുന്നത്. അതിനുശേഷം ഒരു ചാനൽ ചർച്ചയ്ക്കോ മറ്റോ വന്നിരുന്നിട്ട് ഈ പുള്ളിക്കാരൻ ഈ ഒരു തീട്ടപ്പാണ്ടി പറഞ്ഞതെന്ന് വെച്ചാൽ തോക്കുണ്ടോ എന്ന് ചോദിക്കുന്നു, തോക്കില്ല എന്ന് പറയുന്നു. അങ്ങനെ അങ്ങനെ ചർച്ചകൾ നീണ്ടു പോയതായിട്ടാണ് നമ്മുടെ ചെകുത്താൻ പറയുന്നത്.
വണ്ടിയിലുണ്ട്, അന്ന് വന്ന് വണ്ടിയിൽ എലിസബത്ത് ഉണ്ട്.
പരാതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
പരാതിയിൽ ഇതൊക്കെ തന്നെ പറഞ്ഞേക്ക്, ഇവൻ ഇതുപോലെ ആ ഭീഷണിപ്പെടുത്തുന്നുണ്ട് നമ്മളെ. പോരാത്തതിന് ഞാൻ അറിയാത്ത നമ്മൾ വിചാരിക്കാത്ത സമയങ്ങളിൽ ചിലപ്പോ ഒരു ദിവസം പോക്കറ്റുണ്ട്, റൂമില് ഒരു 3-4 പേര് ആരാണെന്ന് നമുക്കറിയത്തില്ല, വെറുതെ കൊട്ടുന്നു. ഞാൻ തുറക്കുമ്പോൾ പറയാ ഇങ്ങനെ കഥയൊക്കെ തുറക്കാവോ, അത് ഭീഷണിയൊക്കെ ഉള്ള ആളല്ലേ, സൂക്ഷിച്ചൊക്കെ അങ്ങനെ തുറക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്പർ ഇറക്കുക. അപ്പൊ എനിക്കെന്തോ വശപശ പോകുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് ഇവനായിട്ട് വലിയ പ്രശ്നങ്ങളില്ലാത്ത സമയമാണ്. പക്ഷെ ഇതൊക്കെ ഇങ്ങനെയുള്ള പരിപാടികൾ ഇവന് ഇവിടെ ഇരുന്ന് ചെയ്യുന്നുണ്ടെന്നുള്ളത് ഇവരൊക്കെ പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഇവന് വിടത്തില്ല, ഇവൻ പിന്നെയും പിന്നെയും ഓരോന്നിങ്ങനെ ഒപ്പിച്ചുകൊണ്ടിരിക്കും. ഇവന്റെ ക്യാരക്ടർ കണ്ടിട്ടുണ്ടോ എങ്ങനെയാണ്? ഒരു ഭാര്യ പിണങ്ങി പോയാൽ വെറുതെ വിടാറുണ്ടോ? അല്ലെങ്കിൽ എലിസബത്തിനെ പറ്റി പിന്നെയും പിന്നെ ഇടയ്ക്കൊക്കെ കയറി വരുന്നത് എന്തിനാ, എങ്ങനെയാ വരുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് അവൻ എന്നെ ടാർഗറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ എന്നെ ടാർഗറ്റ് ചെയ്യുമ്പോൾ അവൻ കൊല്ലണമെന്നാ ഉദ്ദേശം, മനസ്സിലായോ? അല്ലാതെ അപകീർത്തിപ്പെടുത്തൽ മാത്രമല്ല. അവൻ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ 50 ലക്ഷം ചോദിച്ചു, എന്റെ വീട്ടിൽ MDMA ഉണ്ട്, ഇവന് എന്തോ വേറെന്തോ കഴിഞ്ഞിടയ്ക്ക് പറഞ്ഞേ ഇങ്ങനത്തെ കുറെ എന്റെ ചാരിറ്റബിൾ ട്രസ്റ്റ് തട്ടിപ്പാണ് എന്നുള്ള രീതി പറഞ്ഞു. പിന്നെ എന്റെ വീട്ടിൽ നിന്നൊരു പാന്റ് എടുത്തോണ്ട് പോയിട്ട് അതിനകത്ത് കഞ്ചാവ് വെച്ച് പ്രതിയാക്കി അകത്തിട്ട് ഒറ്റ ദിവസം കിട്ടിയാൽ ഇടിച്ച് ചോര തൂർത്തിക്കാൻ ആളുണ്ടെന്ന്, ചോര സർദ്ദിപ്പിക്കാൻ ഇവനെ. അവനിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ കയറി വരുന്നേ, അവന് എന്തോ പ്രശ്നമുണ്ട്, മനസ്സിലായോ? ഇവന് ഈ ഭാര്യമാരോടൊക്കെ എന്തോ തരത്തിലാണോ ആവശ്യമില്ലാതെ വിരോധം കാണിക്കുന്നത് എന്ന് പറഞ്ഞാൽ എന്നോട് ഇത് പറയുന്നുണ്ട്. ഇപ്പൊ ആദ്യത്തെ പ്രാവശ്യം അവൻ എന്നെ അടിക്കുമെന്ന് പറഞ്ഞതിന് ശേഷമാണ് വീട്ടിൽ വന്നത് കാണിച്ചേക്കുന്നത്. ഇപ്പോഴും അവൻ അവിടെ വന്ന് പറഞ്ഞത് അടിക്കുമെന്നാ. അവൻ പേരെടുത്ത് പറഞ്ഞില്ലെന്നാണ് ഓഫീസർ പറയുന്നത്. അവർ
വെഞ്ഞാറമൂട് കൂട്ടക്കൊ.
സത്യത്തില് ഇതുപോലുള്ള വൈറസുകളെയൊക്കെ ഒതുക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടല്ലേ നമ്മൾ കേരളത്തിലുള്ള ആളുകളെടുത്ത് എവിടെയോ കിടന്നൊരു പാണ്ടി ഇങ്ങനെ കിടന്ന് കാണിച്ചു കൂട്ടുന്നത്. ശരിക്കും നമ്മുടെയൊക്കെ ഓഫീസർമാർ ഇത് ശരിക്കും നമുക്കൊക്കെ വേണ്ടിയിട്ടാണോ സേവ ചെയ്യുന്നത്, അതുപോലെയുള്ള ഇതുപോലുള്ള തീട്ടപ്പാണ്ടികൾക്ക് വേണ്ടിയിട്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങളൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ അതുപോലെ പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ അജു അലക്സ് എന്ന് പറയുന്ന നമ്മുടെ സഹോദരൻ വളരെയധികം സൂക്ഷിച്ചു വേണം മുന്നോട്ട് പോകാനായിട്ടുള്ളത്. ഒറ്റയ്ക്കാണോ താങ്കൾ താമസിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. കഴിവതും ഒറ്റയ്ക്കൊന്നും പുറത്തേക്ക് പോവാതിരിക്കുക. കാരണം നമ്മുടെ നമ്മൾക്കിപ്പം വേണേൽ മറ്റുള്ളവർ പറയുമായിരിക്കും അജു പേടിച്ച് തൂറിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് മറ്റുള്ളവർ പറയുമായിരിക്കും. പക്ഷെ മറ്റുള്ളവരെ നോക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ജീവൻ നമ്മുടേതാണ്. അപ്പോൾ നമ്മളായിട്ട് അത് നഷ്ടപ്പെടുത്താൻ നോക്കരുത്. പിന്നെ എന്ന് പറഞ്ഞാൽ എവിടം വരെ പോകണമെങ്കിലും പോകണം. അതായത് നിയമപ്രകാരം നിയമം അനുശാസിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോവുക, ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. പിന്നെ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കൊന്നും നടക്കാതിരിക്കുക, അതൊക്കെ എനിക്ക് പറയാനുള്ളൂ. പിന്നെ എന്താണ്, നമ്മൾ ഒരാളെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നും എന്ന് പറയും. അതുപോലെ തന്നെ ഒരാൾ നമുക്കെതിരെ നമ്മളെ ഇല്ലായ്മ ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിച്ചാൽ അവനത് ചെയ്തേ അടങ്ങുള്ളൂ എന്നുണ്ടെങ്കിൽ പണവും കാര്യങ്ങളും ഒക്കെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ പിന്നെ ആരെയും പേടിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും നിയമം ശക്തമാണ്. നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ കാര്യത്തിൽ വരുമ്പോൾ മാത്രമേ നിയമത്തിന് ഒരു ശകലമെങ്കിലും അയവ് വരത്തുള്ളൂ. എന്ത് തന്നെയാണെങ്കിലും ചെകുത്താനൊപ്പം ഒരു സോഷ്യൽ മീഡിയ മുഴുവനായിട്ടും ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല. കാരണം കുറേ ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ നെഗറ്റീവിനൊപ്പം നിൽക്കുന്നവരായിരിക്കും ഉള്ളത്. നമ്മൾ കാണുന്നില്ലേ ഈ ഒരു സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്ന ഈ ഒരു സാഹചര്യത്തിലും ഒരു ഒന്ന് രണ്ട് പേര്, അത് നമുക്ക് തന്നെ അറിയാം, PR workers ആണെന്നറിയാം. അവർ വന്നിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് വാ തോരാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. എല്ലാത്തിനേക്കാളും കേൾക്കുമ്പോൾ വിഷമം തോന്നുന്നത് എലിസബത്തിനെ പറ്റി കുറ്റം പറയുന്നത് കേൾക്കുമ്പോഴാണ്. എന്തെങ്കിലും ആവട്ടെ, അതേക്കുറിച്ചൊന്നും ഇപ്പോൾ തൽക്കാലം കൂടുതലായിട്ട് സംസാരിച്ച് വെറുതെ വീഡിയോയിൽ എന്താക്കുന്നില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.